ഹലോ, ഇന്ന് കാലത്ത് കുളിച്ചേ കുളിച്ച് കുറച്ച് വൈകിപ്പോയി. ഡ്രസ്സൊന്നും മാറാൻ പോയില്ല, ചുരിദാറൊക്കെ ഇട്ട് ഇനി അതൊക്കെ കെട്ടി പൊക്കിയൊക്കെ വരുമ്പോഴത്തേക്കും സമയം പോകും. അപ്പം ഇപ്പം തന്നെ മണി പതിനൊന്ന് മണിയായി. എനിക്ക് കുറച്ച് വേറെ കുറച്ചുകൂടി പണിയുണ്ട്. ഇന്ന് കുറച്ച് ബോളി ഓർഡറുണ്ട്, പായസത്തിൻ്റെ കൂടെ കഴിക്കുന്ന ബോളിയില്ലേ, അപ്പോൾ അത് ഉണ്ടാക്കണം. അപ്പോൾ ചേട്ടൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓടി വന്നിട്ട് കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ചു. ഇന്നലെ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ എന്താ പറ്റിയറിയോ, എൻ്റെ കാലിനൊരു വേദന, കാലിൻ്റെ പാദത്തിൽ മാത്രം ഞരമ്പ് ഇങ്ങനെ തടി, പ്രായത്തിൻ്റെ വരുമല്ലോ ഞരമ്പ് തടിച്ചു വന്നത്. കാലിൽ ഞരമ്പ് വരുന്നതെന്ന് പറഞ്ഞാൽ പാദത്തിലാട്ടോ. അപ്പോൾ എനിക്ക് വേദനയൊന്നുമില്ല, പക്ഷേ എനിക്കൊരു കണ്ട ഒരു ഭംഗിയില്ലല്ലോ. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ, നിങ്ങൾക്ക് ഇതിന് വേദനയോ അല്ലെങ്കിൽ അങ്ങനെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളൊന്നും മരുന്ന് കഴിക്കണ്ടെന്നാണ് പറഞ്ഞത്. മരുന്ന് കഴിക്കുകയല്ല, കുറച്ച് എക്സർസൈസൊക്കെ പറഞ്ഞു തന്നു. നമ്മുടെ ചെസ്റ്റിന് മുകളിൽ, അതായത് ഹാർട്ടിന് മുകളിലായിട്ട് കാല് പാദം വരുന്ന രീതിയിൽ ചുമരോട് ചേർത്ത്. ഞാൻ ഇതിനു മുമ്പ് പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ, എൻ്റെ ഒരു ഇതിൽ ചെയ്തെന്ന് തോന്നുന്നു. കുറച്ച് നേരം ഇങ്ങനെ വെച്ച് നയൻറ്റി ഡിഗ്രി ഇതിൽ വെച്ചുകൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് എക്സർസൈസ് സ്റ്റെപ്പിലൊക്കെ കാല് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പാണെങ്കിൽ ഉപ്പൂറ്റി അടിയിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്ത് കുറച്ച് നേരം ചെയ്യുക. പിന്നെ ഒരു സോക്കിങ്സ് വാങ്ങിച്ച് അതെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ട് വാങ്ങിക്കാൻ പോയില്ല. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ കാലുവേദന വന്നപ്പോൾ തന്നതായിരുന്നു, അതിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അത് പ്രത്യേകിച്ച് വാങ്ങിക്കാൻ പോയില്ല. അങ്ങനെ അതിട്ടുകൊണ്ട് കുറച്ച് നേരം നടക്കുമ്പോഴൊക്കെ കൂടുതലും ഈ നിന്ന് പണിയുന്നവർക്ക്, നിന്ന് ജോലി ചെയ്യുന്നവർക്കാണ് ഈ ഞരമ്പ് തടിച്ച് വന്നു എന്നാണ് പറയണത്. എന്ന് പറഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ ശരിയാവാത്ത അങ്ങനെയുള്ളവർക്ക്, പിന്നെ ഏജിൻ്റെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പൊതുവേ നിന്നുകൊണ്ടാണല്ലോ കാര്യം, എല്ലാത്തിനും ഞാൻ നിന്നുകൊണ്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ ആയിരിക്കാം. അപ്പോൾ കുറച്ച് കാലിൻ്റെ ഒരു വേദനയും ഉപ്പൂറ്റി വേദനയും അങ്ങനെയൊക്കെ ആയിട്ട്, ഉപ്പൂറ്റി വേദനയ്ക്ക് ഏറ്റവും നല്ല എന്താ അറിയാമോ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരു നമ്മുടെ പെപ്സി കുപ്പിയൊക്കെ ഇല്ലേ അര ലിറ്ററിൻ്റെ, ആ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് വെറുതെ കുറച്ച് നേരം ഇങ്ങനെ കാല് ആ പാദം നമ്മുടെ ഉരുട്ടിക്കൊണ്ടിരിക്കുക, ഏറ്റവും ബെസ്റ്റാട്ടോ അത്. കാരണം ഞാൻ എനിക്ക് ആ അനുഭവിച്ചവളാണ്. അത് വിറ്റാമിൻ ഡി കുറയുമ്പോഴാട്ടോ ഈ ഉപ്പൂറ്റി വേദന വരുന്നത്. അതും ഞാൻ പറയാം. വിറ്റാമിൻ ഡി ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉപ്പൂറ്റി വേദന, അങ്ങനെ ക്ഷീണം അതൊക്കെ വരും. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ ഇടയ്ക്കൊക്കെ. എനിക്ക് ഒരുപാട് ലോ ആയിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ കൂട്ടിയെടുത്തു. പക്ഷേ ഇനിയിപ്പം എനിക്കറിയാം, ഇപ്പം ഞാൻ ഏകദേശം ഒരു വർഷമായി പോയി ചെക്ക് ചെയ്തിട്ട്. എനിക്ക് ഇടയ്ക്ക് ക്ഷീണം തോന്നുമ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വിറ്റാമിൻ ഡിയുടെ ഗുളിക എനിക്ക് കാരണം കഴിച്ച് ശീലമുണ്ടല്ലോ, അപ്പോൾ അത് കാരണം ആ ഗുളിക വാങ്ങിച്ച് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് കഴിക്കും. അപ്പോൾ വലിയ തരക്കേടില്ലാണ്ട് പോണു. ഇപ്പം എന്താ പ്രശ്നം വെച്ചാൽ ഈ varicose വെയിൻ്റെയാണ്. പാദത്തിൽ ഇങ്ങനെ കറുത്തിരിക്കണ കാരണം എല്ലാവരും ചോദിക്കുക എന്താ പറ്റി എന്താ പറ്റിയെന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം ഞാനൊരു ട്യൂഷൻ ഉണ്ടല്ലോ, ഒരു മൂന്നാല് മണിക്കൂർ കണ്ടിന്യൂ ഇരിക്കുകയാണ്. ഇരിക്കുക നിന്നുകൊണ്ട് അങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ, അപ്പോൾ അങ്ങനെ ഓടി നടന്ന് ക്ലാസ് റൂമിൽ കിടന്ന് ഓടണ പോലെയൊന്നുമല്ല, അതിനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കുട്ടികളുടെ ചുറ്റും ഞാൻ നടുക്ക് ഇരിക്കുകയാണ് ചെയ്യാറ്. അത് ഓവർ ഇരുന്നാലും കൊള്ളൂല എന്നാണ് പറയണത്. ഈ നിന്നാലും കൊള്ളില്ല, ഇരുന്നാലും കൊള്ളൂല, ആ ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ സാധാരണ വീട്ടിൽ ഇടുന്ന ചെരുപ്പൊക്കെ ഇല്ലേ, സ്ലിപ്പർ പോലത്തെ ചെരുപ്പ്, ആ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് ഇരിക്കാറ്. അപ്പോൾ ആ ചെരുപ്പിൻ്റെ നമ്മുടെ വാറില്ലേ, എന്താ പറയുക, ചെരുപ്പിൻ്റെ വള്ളി, ആ വള്ളിയുടെ ഭാഗത്ത് മാത്രം ഈ varicose vein ഇല്ല. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ കറുത്ത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു ഇതുപോലെ ഇരിക്കും. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ അത് ഒരു കാര്യം ചെയ്യാം, ഈ ചെരുപ്പ് മാറ്റിയിട്ട് ഞാൻ ഇപ്പോൾ ഷൂ ഉപയോഗിച്ച് തുടങ്ങി. കണ്ടിന്യൂ ഷൂ ആകുമ്പോൾ ഇങ്ങനെ അമർന്നിരിക്കുകയല്ലേ, അപ്പോൾ ഒരു പക്ഷേ അതിൽ ഒരു വ്യത്യാസം വന്നത് ഇതൊക്കെ എൻ്റെ കണ്ടുപിടുത്തമാണ് കേട്ടോ. കാരണം ഉപ്പൂറ്റി വേദന മാറാൻ വേണ്ടി ഡോക്ടർ എനിക്കൊരു ചെരുപ്പ് എഴുതി തന്നിരുന്നു. ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് വീട്ടിലും പുറമെ രണ്ടെണ്ണം വാങ്ങിച്ചു, ഒന്ന് വീട്ടിൽ അകത്തിടാനും ഒന്ന് പുറത്തിടാനും. അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരിക്കും ആ ഉപ്പൂറ്റി വേദനയൊക്കെ മാറിയിരുന്നു. ഇപ്പോൾ varicose vein വേണ്ടി ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ആ ചെരുപ്പിൻ്റെ വള്ളിയുടെ ഭാഗത്ത് മാത്രം varicose വെയിൻ്റെ ആ ഞരമ്പ് തടിച്ച് വരുമൊന്നുമില്ല, ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ചെരുപ്പ് ഞാൻ പുറത്ത് കണ്ടിന്യൂ രണ്ട് മൂന്ന് മണിക്കൂർ ഇരിക്കുകയല്ലേ, കാര്യം ഇടയ്ക്ക് എണീക്കും, എന്നാലും കൂടുതൽ ഇരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഷൂസ് ഇട്ടുകൊണ്ട്, നമ്മുടെ സാധാരണ ഷൂ ഉണ്ടല്ലോ, നാനൂറ് നാനൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടൂല, ആ ഷൂ വാങ്ങിച്ച് ഇപ്പോൾ വീട്ടിൽ ഷൂ ഇട്ടുകൊണ്ട് ട്യൂഷൻ്റെ സമയത്തൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ട്. പിന്നെ സോക്കിൻസ് ഇല്ലേ, ഒരു നമ്മുടെ ലേഡീസിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ആ സോക്കിൻസ് ഇട്ടുകൊണ്ട് കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ കുറച്ച് ബ്ലഡ് സർക്കുലേഷനൊക്കെ ശരിയാവുമെന്ന് പറയില്ല, എത്രത്തോളം ശരിയാവുമെന്ന് അറിയില്ല കേട്ടോ. എന്നാലും നമുക്ക് ജോലി ചെയ്യേണ്ട സമയത്ത് ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ. നിന്ന് ജോലി, കാരണം എനിക്ക് ഈ ബോളിയൊക്കെ ഉണ്ടാക്കാൻ നിന്നുകൊണ്ടേ എനിക്ക് പരത്താൻ അറിയുള്ളൂ. വീട്ടിലാണെങ്കിൽ ചപ്പാത്തി ആണെങ്കിലും പണ്ടൊക്കെ താഴ്ത്തി ഇരുന്നുകൊണ്ടൊക്കെ ചെയ്യുന്നു, എനിക്കതറിയില്ല. കാര്യം കുറച്ച് നേരമൊക്കെ താഴ്ത്തി ഇരിക്കാം, എന്നല്ല കണ്ടിന്യൂ താഴ്ത്തി ഇരുന്ന് ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞാണ്ടല്ലോ ആഫ്രിക്കയുടെ അന്റാർട്ടിക്കയുടെ ഒക്കെ മാപ്പ് പോലെ ആയിപ്പോവും. അത് കാരണം നിന്നുകൊണ്ട് തന്നെയാണ് കൂടുതലും ചെയ്യണത്, നിന്നുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണെന്നാണ് പറയണത്. അപ്പോൾ ഏതായാലും നോക്കാം. അപ്പം ഞാൻ അതുകൊണ്ടാട്ടോ രണ്ട് ദിവസമായിട്ട് എനിക്ക് കുറച്ച് കാലിൻ്റെ ഒരു വേദനയും പിന്നെ ഹോസ്പിറ്റലിൽ പോകണം അങ്ങനെയൊക്കെ കുറച്ച് ഇതൊക്കെയായിരുന്നു. അങ്ങനെ എന്താ പറയുക, അസുഖം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുക, കിട്ടിയ നമ്മൾ സമ്പാദിച്ച് വെച്ചതൊക്കെ അവിടെ കൊണ്ടു കൊടുക്കുക, അതാണല്ലോ നിയോഗം. എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പത്ത് രൂപ ശേഖരിച്ച് ഉണ്ടാക്കി വെക്കും, അപ്പോഴായിരിക്കും എന്തെങ്കിലും വരുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ കൊണ്ടു കൊടുക്കുക ഹോസ്പിറ്റലിലേക്ക്. ഏതായാലും ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ, അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്ന രീതി, അതായത് അസുഖ ആയുരാരോഗ്യ സൗഖ്യം, നമ്മൾ അതാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഉണ്ടാക്കാം. അപ്പോൾ ആരോഗ്യം വേണം ആദ്യം, ആയുസ്സും ആരോഗ്യം വേണം. അതാണ് നമ്മൾ പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്, അത് തന്നെയാണെന്നുള്ളത് മനസ്സിലാവും. അത് ഏകദേശം നമുക്കൊരു പ്രായം എത്തുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കി തുടങ്ങുന്നത് അല്ലേ. ചെറിയ പ്രായത്തിൽ ആ ചോരത്തിളപ്പിൽ നമ്മൾ കിടന്ന് ഓടി നടക്കും, തിന്നോ തിന്നില്ലയോ, ഒരു എണ്ണ തേച്ച് കുളിയോ ഒന്നുമില്ല. എണ്ണ തേച്ച് കുളിച്ചില്ലെങ്കിൽ കൊള്ളില്ല എന്നാണ് പറയുന്നത്. കാരണം എണ്ണ തേച്ച് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ ആ എണ്ണമയം ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ബോണും എന്താ പറയുക എല്ലാ ഞരമ്പുകൾക്കും ഒക്കെ അതിനെ ബാധിക്കുന്ന പറയുന്നത്. അപ്പം നമുക്ക് ഈ മുട്ട് മടക്കാൻ പറ്റാതെ ആവണത്, ചിലവരൊക്കെ പറയില്ലേ മുട്ടുവേദനയാണ്, തേയ്മാനമാണ്, അത് നമ്മൾ ഇങ്ങനെ അതൊക്കെ കുറേ എണ്ണ തേച്ച് കുളിക്കണതിൻ്റെ കുറച്ച് എഫക്റ്റ് ഉണ്ടാവും എന്നാണ് പറയണത്. അതായത് നിലത്തിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ഓടിച്ചാടി വേഗം സ്പീഡിൽ പണിയെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നന്നായിട്ട് എണ്ണ തേച്ച് കുളിക്കണം പറയും. പക്ഷെ നമുക്കെവിടെ സമയം ഇല്ലേ? ഈ പ്രകാരം ഇങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന്, കാരണം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ അങ്ങനെയൊക്കെയാണ്. എല്ലാവരും പറയും, ആ എന്തിനാ ഈ പാട് കഴിക്കണേ, അങ്ങനെയല്ലേ. പക്ഷേ ഈ പറയുന്നവരൊക്കെ അങ്ങനെ പറയണമെങ്കിൽ അവരും പണിയെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഭൂസത്തുണ്ടാവും. എല്ലാവർക്കും അതുപോലെ ഉണ്ടാവുമോ? പണിയെടുക്കാതെ നമുക്ക് പൈസ ഉണ്ടാക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്ക് കുറച്ച് നിറവേറ്റി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഓടി നടന്നേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ ഇപ്പോൾ ഞാനും. അതുകൊണ്ടൊക്കെയാണ് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഓടി വന്നിങ്ങനെ ഇരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും മനസ്സിലാവുന്ന എന്താണോ തോന്നുന്നത് അതങ്ങോട്ട് പറയും. ചിലപ്പോൾ ചിലവർക്ക് മനസ്സിലത് കൊള്ളണുണ്ട്, ചിലവർക്ക് ചിലപ്പോൾ എന്നെപ്പറ്റിയാണോ പറഞ്ഞത്, നിങ്കീത ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ ചിലവർ ചോദിക്കും. ആരില്ല, എൻ്റെ മനസ്സിൽ എന്ത് തോന്നണോ അത് ഞാൻ അങ്ങോട്ട് പറയുന്നു, അത്രയേ ഉള്ളൂ. അത് എന്തോ എനിക്ക് എൻ്റെ നാവിലെ ഒരു സരസ്വതി ഉണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലോ എനിക്കിങ്ങനെ പറയാൻ പറ്റണതും. ഇതിപ്പോൾ ഇന്ന് ഞാൻ കണ്ടില്ലേ varicose vein പറഞ്ഞില്ലേ, അതിൻ്റെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കാലിന് കുറച്ചൊരു, ഞാനിപ്പോൾ ആ സോക്കിൻസ് ഇട്ടേക്കാണ്, ഇപ്പോൾ ഇരിക്കുകയാണ് കുറച്ച് നേരം ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇരുന്നതാണ്. ഓടി നടന്ന് വീഡിയോ എടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അപ്പം ഞാൻ ചുരിദാർ കിട്ടി, ഞാൻ ഒരു പാൻറ്റ് ഇടുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് കാരണമാണ്. അപ്പോൾ ഞാൻ എൻ്റെ മൈക്ക് പോയി, ആ കിട്ടി. അപ്പോൾ അത് കാരണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന്, കാരണം ഒന്ന് നമ്മുടെ എൻ്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ അറിയാലോ കാല് ഞരമ്പ് തടിച്ച് വരുന്നതും ഇങ്ങനെ സാധാരണ ടീച്ചേഴ്സിന്, പിന്നെ ട്രാഫിക് പോലീസിന്, അതായത് നിന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് എനിക്കും അതിൻ്റെ സാമ്പിളൊക്കെ വന്നു തുടങ്ങി. കുറച്ച് ഒരു കുറച്ച് ദിവസമായി ഞാനിതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തീരെ എനിക്ക് കണ്ടിട്ടൊരു അപാകത തോന്നിയപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമം. ഇതിപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും നല്ല ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ ഈ കാലിൻ്റെ ഈ അഭംഗി കാരണം നമുക്ക് പുറത്ത് കാല് കാണിക്കാൻ ഒരു മടിയായി തുടങ്ങി. അപ്പോൾ അത് കാരണം ഞാനൊന്ന് കൊണ്ട് കാണിച്ചതാണ്. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് വേദനയോ അങ്ങനെയൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. കാരണം നിങ്ങൾക്കിതൊരു അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ആ ചേച്ചി എന്താ അങ്ങനെ കാണിച്ചു തന്നേന്ന് പറഞ്ഞാൽ ഒന്നും ചിന്തിക്കേണ്ട. കാരണം എൻ്റെ ഏജിലുള്ളവർക്കറിയാം ഇതേപ്പറ്റി, അല്ലെങ്കിൽ ഇങ്ങനെ വന്നവർക്കറിയാം. നമ്മളിതൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റണ്ടേ? നമ്മൾ ഈ കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ ഉണ്ടാക്കണത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെയും കൂടി ആരോഗ്യത്തിന് വേണ്ടിയല്ലേ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് അറിയാത്തവർക്കുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോട്ടെ എന്ന് കരുതി കാണിക്കുന്നതാണ് കേട്ടോ. ഒരു സെക്കൻഡ്, കണ്ടില്ലേ? അയ്യോ എൻ്റെ ഒരു സെക്കൻഡ്. ഇത് കണ്ടില്ലേ എൻ്റെ കാലിന് നേരത്തെ ഇത് ആ ചെരുപ്പിട്ട ഭാഗത്ത് മാത്രമില്ല, ബാക്കിയുള്ളത് ഇതുപോലെ ഇങ്ങനെയാണ് ഇരിക്കണത്. അപ്പോൾ ഇതാണ്, ഇത് ഞരമ്പ് തടിച്ചു വരുന്നതാണ്. പക്ഷെ എനിക്ക് വേദനയോ അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരുന്നു മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ സോക്കിൻസ് ഇട്ടേക്കണതാണ്, മുകളിലേക്ക് അത് കയറി കൂടുതൽ പകരാതിരിക്കാൻ വേണ്ടി. മുകളിലേക്ക് അത് ഞരമ്പ് കൂടുതൽ തടിച്ചു വരുമ്പോൾ കൂടുതൽ പ്രശ്നം വരും, അത് വരാൻ പാടില്ലോ. അതിനു വേണ്ടി ആ സോക്കിൻസ് ഇട്ടുകൊണ്ടിരിക്കണതാണ് ഞാൻ. എനിക്ക് ആ കാൽപാദത്തിലേ ഉള്ളൂ, മുകളിലേക്ക് അങ്ങനെ കാലിൻ്റെ മുകളിലേക്കൊന്നും അങ്ങനെ ഇല്ല.
പ്രഗ്നൻസി സമയത്തിനുണ്ടായിരുന്നു കേട്ടോ. പ്രഗ്നൻസിയുടെ ടൈമിൽ കുറച്ച് ഞരമ്പ് ഇങ്ങനെ, പക്ഷെ അതൊക്കെ ആ സമയത്തൊക്കെ പോയി. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഉള്ളവർ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിച്ചോളൂ, കമൻറ്റ് ചെയ്തോളൂ. ഉണ്ടെങ്കിൽ അല്ല എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്യണം, എനിക്കെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോളൂ. അപ്പോൾ ഇതൊന്ന് പറയാമെന്ന് കരുതി ഓടി വന്നതാണ്. ഇനി എനിക്ക് ബോളി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അങ്ങനെ ഇത്തിരി തിരക്കിലാണ്. ഓക്കെ, അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.